നമസ്കാരം ഞാനിന്നിവിടെ ഉദ്ധരിക്കുന്നത് മുരുകൻ കാട്ടാക്കടയുടെ സൂര്യകാന്തി നോവ് എന്ന കവിതയാണ് പാതി വിരിഞ്ഞോരു പൂമുട്ടു ഞാൻ എൻ്റെ മോഹങ്ങൾ വാടിക്കറിഞ്ഞു പോയി ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെറിഞ്ഞെൻ്റെ ഓരോ തലവും പൊഴിഞ്ഞു പോയി സൂര്യകാന്തി സൂര്യകാന്തിപ്പോവ് ഞാൻ ഇന്ന് പാതി വിരിഞ്ഞോരു പൂമൊട്ടു ഞാൻ എന്റെ മോഹങ്ങൾ വാടിക്കരിഞ്ഞു പോയി ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞ ഓരോ തലവും പൊഴിഞ്ഞു പോയി കരുന്തേളുകൾ മുത്തി കുടിക്കുവാൻ വെറുതെ ജനിച്ച കരയാൻ പെൺമുട്ടുകൾ ൊപ്പമായി കരയാന്നിയെ പോലെ മുരളുന്നു ചെന്നായ പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പുന്നു മണക്കും പ്രഭാത സദ്യ ഇരകൾ കുറകെ കുതിക്കുന്ന പട്ടികൾ പതിവായി കുരച്ചുപേയാടുന്ന സന്ധ്യകൾ കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരതൻ മുഖങ്ങൾ ഇരുട്ടിലും ആദ്യമായി തിരമൽസരങ്ങളിൽ തളരുന്ന സന്ധ്യകൾ പതയുന്ന പരിഹാസലഹരികൾ കുപ്പമാ പതിവുള്ള പലഹാര വർത്തമാനങ്ങൾ ഇടയിൽ സഹതാപങ്ങൾ ഇടിവെട്ടുകൾ ഇതിൽ മുറിയുന്ന ഹൃദയങ്ങൾ ആരു കണ്ടു

അന്തകാമാന്തരി കശ്മലന്മാർ ഇത് വെറും നിസ്വയാം പെണ്ണിൻ്റെ ശാപമാണ് ഇത് ഫലിക്കാനായി പാട്ടുകെട്ടുന്നു ഞാൻ അഗ്നിയാണയാണശ്വമാണിന്നവൾ അതിരുകൾ അറിയാത്ത സ്നേഹമാണ് അരുതെന്നവൾ കടാക്ഷം കൊണ്ടു ചൊല്ലിയാൽ എരിയാത്തതായി പുളിനങ്ങൾ പുൽകുന്ന പുഴകളുണ്ട് നഷ്ടങ്ങളൊന്നുമേ നഷ്ടങ്ങളല്ല സമര സാന്നിധ്യമായി ഞങ്ങളുണ്ട് പുഴയുണ്ട് മലയുണ്ട് കാറ്റുണ്ട് കടലുണ്ട് കനിവിന്നു കാവലായി കവിതയുണ്ട് ഒരു സൂര്യകിരണമായി നന്മകൾ കാലമുണ്ട് ഉണരുപ്രിയപ്പെട്ട സൂര്യകാന്തി ഉണരുപ്രിയപ്പെട്ട സൂര്യകാന്തി വന്നു നിറയൂ പ്രപഞ്ച സാന്നിധ്യമായ ശക്തിയായി നന്ദി നമസ്കാരം